ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കോൺഗ്രസുകാർ ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നുള്ള എംപിമാരെ കൂട്ടത്തിൽ കാണുന്നില്ല. ഇന്നലെ ലോക്സഭയിൽ കോൺഗ്രസ് ബഹളം വെച്ചപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നുള്ള എംപി പ്രതികരിച്ചില്ല എന്നും ജോർജ് കുര്യൻ ചൂണ്ടിക്കാട്ടി.
ഇതിൻ്റെ അകത്ത് ഇടപെടുന്നവരെല്ലാം ഒരു കാര്യം കണ്ടുപിടിക്കണം. മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ പോയി. അത് ഈ കോൺഗ്രിഗേഷൻ്റെ, അതായത് Assisi Sisters of Mary Immaculate ചുമതലപ്പെടുത്തിയ ആളല്ല. ഇന്നലെ ഞാൻ CBCIയോട് ചോദിച്ചിരുന്നു, അത് അവരും ചുമതലപ്പെടുത്തിയ ആളല്ല. നടപടികൾ പൂർത്തിയാക്കാതെ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും അത് തള്ളുകയാണ് ആദ്യം ഉണ്ടായത്, ആദ്യത്തെ നടപടി. ആരാണ് ആ ജാമ്യാപേക്ഷ കൊടുത്തതെന്ന്, അതാണ് അതിൻ്റെ തുടക്കം. കാരണം പോലീസ് ഞായറാഴ്ച രാവിലെ തന്നെ ഈ മാതാപിതാക്കളെ കൊണ്ടുവന്നിരുന്നു. അവർ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ജാമ്യാപേക്ഷ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അന്ന് കൊടുത്തില്ല. ഇവർ ആദിവാസികളാണ്, പാവം മനുഷ്യരാണ്.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് ജാമ്യാപേക്ഷ നൽകിയതിനാലാണ് തള്ളപ്പെട്ടതെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.